Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2026 അപ്ഡേഷന് ശേഷം ആദ്യത്തെ ഗെയിം പ്ലേ ആണ്. അപ്പോൾ ഗെയിമിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഗെയിം കളിക്കണത്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. നമ്മളെ പഴയ സ്ക്വാഡ് തന്നെയാണ്. നമ്മൾ ആ മെസ്സിൻ്റെ പാക്കും കൂടി കറക്കിയിട്ടില്ല. നമുക്ക് അതിനൊരു ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ പാക്ക് ഓപ്പണിങ്ങിൻ്റെ ഒരു വീഡിയോ വരും, എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ മാച്ച് നമുക്ക് നോക്കി നോക്കാം. ഒപ്പണിൻ്റെ സ്കോഡ് നോക്കാം. സ്കോഡിൻ്റെ 103 105 മെസ്സിയൊക്കെ ഉണ്ട്. നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. മാച്ചിൽ കുറേ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പം നമുക്ക് എങ്ങനെയൊന്ന് നോക്കാം. അപ്പം നമ്മൾ മാച്ച് start ചെയ്തിട്ടുണ്ട്.
Hello, everybody, and welcome to today's match.
ആകെ തീപ്പൊരി കത്തുണ്ട്. നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഓ, നമ്മളെ ബാഡ്ജും കാര്യങ്ങളൊക്കെ നല്ല നമ്മളെ ലോക്കും കാര്യങ്ങളൊക്കെ ഗ്രൗണ്ടിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് സ്റ്റേഡിയം വരുന്നത്. സ്റ്റേഡിയമൊക്കെ ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് കസ്റ്റം ചെയ്യാം. അങ്ങനത്തെ സിസ്റ്റത്തിലേക്ക് എത്തിക്കണം. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഡിഫൻസിന് നല്ല പ്രശ്നം വരുന്നുണ്ട് പറയുന്നുണ്ട്. എങ്ങനെയെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ അപ്ഡേഷന് ശേഷമുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് അതിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും അപ്ഡേഷന് ശേഷം ഗെയിം കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുണ്ട്. എന്തായാലും konami നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരട്ടെ. പിന്നെ യമാലിന്, പിന്നെ യമാൽ ഫ്രണ്ടിലേക്ക്. ഓ, ത്രൂ പാസ് മിസ്സായി. ത്രൂ പാസ് ഒന്നുകൂടി ലെവലാക്കാണ്ട് ഒരു വീണ്ടും യമാൽ, പെലെ, ഫോർലാൻ തിരിച്ച് കയറി എടുത്തിട്ടുണ്ട്. ഓ, അപ്പം അങ്ങനെ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ സെലിബ്രേഷനൊക്കെ ഒന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട്. ജേഴ്സി ഒരു പുതിയ ജേഴ്സി കിട്ടിയിട്ടുണ്ട് നമുക്ക്. സെലിബ്രേഷനും കാര്യങ്ങളും ഫേസ് കുറച്ച് വെളുപ്പിച്ചിട്ടുണ്ട്.
The goal scorer after 13 minutes is number 20, Diego Forlan.
നമുക്ക് വെളുത്തിട്ട് പാറാന്നുള്ളൊരു മൈൻഡാണ് konamiക്ക് തോന്നിക്കുന്നത്. എല്ലാ പ്ലേയേഴ്സിനൊക്കെ നല്ല വൈറ്റ് കളറായിട്ടുണ്ട്. ഡിഫൻസ് പ്രശ്നമെന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം. Pele, Yamal, Forlan, Scholes തിരിഞ്ഞൊന്ന് അടിക്കാൻ നോക്കിയാണ്, പക്ഷേ ഡിഫൻസ് സമ്മതിക്കണില്ല. പിന്നെ യമാല് മിസ്സായി. വെക്കുമ്പോൾ ചേട്ടാ, ഓ ഡേഞ്ചറായി. അപ്പോൾ ഒപ്പോണൻ്റ് ഒരു ഗോൾ സ്കോർ ചെയ്തു.
പിന്നെ ഫോർലാൻ, മോഡ്രിച്ച്, ആദം, കാർലോസ്, ഇത് മിസ്സാണ്. ഓവൺ, ആദംസ് മുന്നിലേക്ക് കയറി പോസ്റ്റ് കിട്ട ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും വൈറ്റ്, മോഡ്രിച്ച്, മെസ്സിക്ക് കിട്ടുകഴിഞ്ഞാൽ നമ്മൾ പിടിച്ചു. വീണ്ടും മെസ്സി പണിവാളി. ബെക്കംബർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫ്ലാഗും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ കീപ്പർ മുന്നിൽ കയറി. അപ്പോൾ പുറത്ത് നല്ല AC മിലാൻ്റെ ഫ്ലാഗും കാര്യങ്ങളും ഗോഡ്സിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഗെയിം ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്, പക്ഷേ കുറച്ച് നല്ല നല്ല കാര്യം കൂടി ചെയ്യാനുണ്ട് konami. വീണ്ടും ഡിഫൻസ് പ്രശ്നമാണ്. അല്ല, അടുത്ത പണിയായി. പോസ്റ്റ് കെട്ട് പിടിച്ചു, എന്തോ ഭയം കൊണ്ട് കഴിച്ചില്ലായി. പിന്നെ യമാല്, ജീനോ,
There will be 1 minute added time.
പ്രശ്നം ഉണ്ടാക്കരുത്. വീണ്ടും കഞ്ഞവാര ഫ്രണ്ടിലേക്ക് കയറി. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. എല്ലാ പ്ലേസിനും ഫേസൊക്കെ ഏകദേശം സെയിം ആക്കി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ സെയിം ആയിട്ടുണ്ട്. പിന്നെ ഫോർലാന്, മോഡ്രിച്ച്, ആദമ്, കാർലോസ്, സാവിനോ. ഇങ്ങ് കൊടുത്താൽ മതിയെന്നു. എന്തായാലും ഒരു ത്രോ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്കോൾസ്, ബെക്കംബർ, കാർലോസ്. അല്ല, പണി വളരെ അത്രേ ഉള്ളൂ. സാവിനോ, വീണ്ടും മെസ്സി, മെസ്സിൻ്റെ ക്രോസ്, റൊണാൾഡോ ആണ് അവിടെ, അതാണ് ഡേഞ്ചർ. അമ്പോ നല്ലൊരു ഷോട്ടാണ്. ഈ സൈഡിൽ പോസ്റ്റിൻ്റെ ബാക്കിലുള്ള ഫ്ലാഗുകൾ കാണുമ്പോൾ ഒരു രസമാണ്. വീണ്ടും സാവിനോ എത്തിയോ? നല്ലൊരു ത്രൂ പാസ് ചെയ്യുന്നു, പക്ഷേ സാവിനോടേക്ക് എത്തിക്കഴിഞ്ഞില്ല.
വീണ്ടും സ്കോൾസ്, പെലെ. ഓ, പെലെൻ്റെ ടേണും ഷോട്ടും. ഏതാ ഫ്ലാഗാണ്, വെറൈറ്റി ഫ്ലാഗാണ്. വെറൈറ്റി ടീം ഇട്ട് കഴിഞ്ഞാൽ വെറൈറ്റി ഫ്ലാഗുകൾ കിട്ടും. കോർണറിൽ എന്തൊരു അഡ്ജസ്റ്റ് കൊടുത്തിട്ടുണ്ട് പോലെ. എങ്ങനെ ഇതിന് സിസ്റ്റടാ, എന്തൊക്കെ കാട്ടിയപ്പോൾ എന്തൊക്കെയായി. വീണ്ടും കോർണറാണോ, എന്തൊക്കെയായിക്കോളൂ. ആകെ ഒരു മാറ്റം വന്നുകൊണ്ടിട്ടുള്ളൂ. സാവിനോ, ഓ ഒരു ബുള്ളറ്റ് ചെയ്യുന്നു. ഓ നല്ലൊരു ഗോള് നമ്മളെ യമാൽ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഏതാ ഗോള്! സാവിനോൻ്റെ ഒരു പവർഫുൾ ഷോട്ട് ആയിരുന്നു, പക്ഷേ അത് ബ്ലോക്കായി. പക്ഷേ റീബൗണ്ട് വന്ന ബോൾ നമ്മളെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് കിട്ട കിലിയാൻ ഇവിടെ എന്താ കോർണറാണോ? യെസ്, കോർണറാണ്. ഇപ്പോഴത്തെ കോർണർ അതിന് തന്നെ ഒരു ഐഡിയയും കിട്ടണില്ല. ഫ്രീ കിക്ക് ഇതേപോലെ തന്നെയാണാവോ അറിയില്ല. വീണ്ടും പെലെ. ഓ എടാ, പെലക്ക് കിട്ടിക്കുന്നത് നല്ലൊരു അടിപൊളി ബോളായിരുന്നു. വീണ്ടും ഫോർലാൻ നല്ലൊരു ബോൾ വെച്ചെടുത്തിട്ടുണ്ട്. ഫോർലാൻ മതി. വീണ്ടും നല്ലൊരു സിമ്പിൾ ഫിനിഷ് നമ്മളെ ഫോർലാന്. 3 ബോൾ അടിച്ചിട്ടുണ്ട്. വീണ്ടും റൊണാൾഡോ, നെയ്മാർ, എമ്പ് ബെക്കമ്പർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഗോൾ അടിക്കുമ്പോഴൊന്നൊരു പഴയ ഫീലിംഗ് കിട്ടണില്ല. അപ്പോൾ അടിച്ച് കയറാന്നുള്ളൊരു ഫീലിംഗ് കിട്ടില്ല. വീണ്ടും സ്കോൾസ്, നല്ല പുഷിങ്ങും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇൻ്റർസെപ്ഷനൊക്കെ നല്ലോണം എടുക്കുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കണം. അതേമാതിരി ടേണ്. പിന്നെ Neymar, Messi, Savinho, Forlan, Pele, Serginho ഒന്ന് പിടിച്ചിട്ടുണ്ട്. സെർജിനോനെ എന്താ സെൻറ്റർ ബാക്കി കൊടുത്തിട്ട് ഇട്ടേക്കണ്. അവിടേക്ക് വന്ന് കളിക്കുന്ന ആള് റൊണാൾഡോ, എംബാപ്പെ.
ഇത് മോഡ്രിച്ച്,
4 added minutes has been indicated.
oh ഫോർലാനൊക്കെ പന്ത് പിടിച്ച് നെയ്മർ, സാവിനോ സാവിനോ സാവിനോ, ഓ മിസ്സായി. കീപ്പറൊക്കെ അതൊക്കെ കയറി വരുന്നു ഒപ്പോണന്റിൽ. എന്തോ എന്തൊക്കെയാണ് പറയുന്നത്, ഡിഫൻസിൽ എന്തൊക്കെയാ പ്രശ്നമുണ്ടെന്ന് എല്ലാവരും പറയണേക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അപ്ഡേഷൻ ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇച്ച് കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുണ്ട്. സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, പ്ലേയേഴ്സിൻ്റെയും ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ 3 ഗോളിന് വിജയിച്ചിട്ടുണ്ട്. സെലിബ്രേഷനൊക്കെ നമുക്ക് നോക്കി നോക്കാം. ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഇട്ട് കളിക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. വൈക്കിംഗ് ക്ലാപ്പ് ഉണ്ടോ? ക്ലാപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി സെറ്റ് ചെയ്യുന്നു. എന്തത് മോഡ്രിച്ച് കൊല്ല പ്രേതത്തിനെ മാതിരി.
I'd like to draw your attention to the screen right now for information on our shuttle bus service.
അത് എന്തൊക്കെയൊരു മാതിരി ഉണ്ടായിരുന്നു, ഫേസൊക്കെ ആകെ വെളുപ്പിച്ചേക്കണു. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ മാച്ചിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ അപ്ഡേഷൻ ശേഷമുള്ള നിങ്ങളുടെ മാച്ച് കളിച്ചതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് സബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.